പ്രതീക്ഷകളുടെ കടൽ ദൂരം താണ്ടിയാണ് ഓരോ പ്രവാസിയും അക്കരെ എത്തുന്നത്. മണലും മനസ്സും ഉരുകിത്തിളയ്ക്കുമ്പോഴും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ നല്ല ജീവിതത്തിനായി അവർ പ്രയത്നിക്കുന്നു. ഉറുമ്പ് അരിമണി ശേഖരിച്ചു വയ്ക്കും പോലെ മിച്ചം വയ്ക്കുന്ന തുകയും അല്പം കടം വാങ്ങിയതും ചേർത്ത് നാട്ടിലേക്ക് അയക്കുന്നവരാണ് പ്രവാസ ലോകത്തെ ഭൂരിഭാഗവും. മക്കളുടെ വിദ്യാഭ്യാസം, തലചായ്ക്കാൻ ഒരു കൂര, സഹോദരിമാരുടെ വിവാഹം, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത ആവശ്യങ്ങളുടെ കടലിലാണ് അവർ ചെറുചിറ കെട്ടിത്തുടങ്ങുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രകാശം ചൊരിഞ്ഞ് സ്വയം ഉരുകിത്തീരുന്ന മെഴുകുതിരിയാണ് ഓരോ പ്രവാസിയും. തങ്ങളുടെ ജീവിതത്തിലെ നല്ല സമയം മുഴുവനും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചിലവഴിച്ച പ്രവാസികൾ തിരിച്ചെത്തുമ്പോൾ ഭൂരിഭാഗം പേർക്കും കിട്ടുന്നത് അവഗണനയും ഒറ്റപ്പെടുത്തലുകളുമാണ്. അസുഖബാധിതരായി ജീവിതം നരകമാകുന്നവരുമുണ്ട്. ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി തങ്ങളുടെ സമ്പാദ്യം മുഴുവൻ ചിലവാക്കുന്ന പ്രവാസികൾ ഓർമ്മിക്കേണ്ട ഒരു പാഠമുണ്ട്. സ്വത്തും സമ്പാദ്യവും ഇല്ലെങ്കിൽ കറിവേപ്പില പോലെ ഒഴിവാക്കുന്ന ചില വീട്ടുകാരുമുണ്ട് നമുക്ക് ചുറ്റും. 35 വർഷം സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ഗൾഫിൽ ജീവിച്ച 70 വയസ്സുകാരനെ ബന്ധുക്കൾ നിഷ്കരുണം വീട്ടിൽ നിന്നും ഇറക്കിവിട്ട പരാതി ഞെട്ടലോടെയല്ലാതെ കേൾക്കാനാവില്ല. kannur Keecheri സ്വദേശി പുതിയാണ്ടിയിൽ ഹാഷിമാണ് ഭാര്യയ്ക്കും മക്കൾക്കുമെതിരെ അതീവ ഗുരുതരമായ ആരോപണവുമായി രംഗത്തു വന്നത്. 2011-ൽ ഭാര്യയ്ക്കും മക്കൾക്കും തന്റെ ജീവിത സമ്പാദ്യമായ 3 കോടി വില വരുന്ന ഇരുനില വീടും 17 സെന്റ് സ്ഥലവും ദാനാധാരപ്രകാരം ഹാഷിം എഴുതി കൊടുക്കുകയായിരുന്നു.
ഞാൻ 36 വർഷം ഗൾഫിലായിരുന്നു. അങ്ങനെ kannur 2 നില വീട് വെച്ചു. എൻ്റെ ഭാര്യയും മക്കൾക്കും വേണ്ടിയിട്ട് എടുത്താണ് വീട്. അതിനുശേഷം അവരുടെ സ്വഭാവം മാറി എന്നെ അടിച്ച് വീട്ടിൽ നിന്ന് അടിച്ച് പുറത്തിറക്കി. ഇപ്പോൾ യാതൊരു ഗതിയില്ലാതെ താമസിക്കാനും വീടില്ല. പലയിടത്തുമായിട്ടിങ്ങനെ സഹോദരിമാരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ താൽക്കാലികമായി താമസിക്കുന്നു. പലയിടത്തുനിന്നും ഭക്ഷണം കഴിക്കുന്നു. ഒന്നും ജോലിയൊന്നുമില്ല. വളരെ വിഷമത്തിലാണ്. അതുകൊണ്ട് അധികാരികൾ എനിക്ക് എന്തെങ്കിലും ചെയ്തു തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
കുടുംബ കോടതി തനിക്ക് ജീവിത ചെലവ് കൊടുക്കാൻ വിധിച്ചുവെങ്കിലും അതുപ്രകാരം തരാൻ മകൻ തയ്യാറാകുന്നില്ലെന്നും ഹാഷിം ആരോപിച്ചു. ദാനാധാര നിശ്ചയാധാരത്തിൽ തനിക്ക് താമസിക്കുവാനും ആദായമെടുക്കുവാനും അധികാരമുണ്ടെങ്കിലും 3 മക്കളും വീട്ടിൽ കയറ്റാതെ ഭീഷണിപ്പെടുത്തി ഓടിച്ചു വിടുകയാണ് പതിവെന്നും ഇദ്ദേഹം പറയുന്നു.
കുടുംബ കോടതിയിൽ മകന് ചില ചിലവ് തരാൻ വേണ്ടി ഇപ്പോൾ കുടിശ്ശിക കിടക്കുന്ന 1.5 ലക്ഷം റുപ്യ, 1.5 ലക്ഷം റുപ്യ കുടിശ്ശിക കിടക്കുന്നു. അടക്കുന്നില്ല, മകൻ അടക്കുന്നില്ല. എനിക്ക് ചിലവ് തരാനുള്ളത് അത് അടക്കുന്നില്ല.
കോടതിയിൽ മിനിഞ്ഞാന്ന് പോയിരുന്നു. അപ്പോൾ പറഞ്ഞ് അതിന് നടപടി എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. എനിക്ക് 2019-ൽ സ്ട്രോക്ക് വന്നിരുന്നു. അങ്ങനെ കുറേ അനുജനും ജ്യേഷ്ഠനൊക്കെ സഹായിച്ചിട്ട് അങ്ങനെ ഇതായി അസുഖം മാറി. ഒന്നും കഴിയാത്ത വിധത്തിലായിരുന്നു. അതുകൊണ്ട് അധികാരികൾ എനിക്ക് വീട് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു തരണം.
ഇക്കാര്യത്തിൽ kannur സിറ്റി പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് നടപടി സ്വീകരിച്ചില്ലെന്നും ഹാഷിം ആരോപിക്കുന്നു. മനസ്സ് ഇക്കരെ വെച്ചിട്ടാണ് ഓരോ പ്രവാസിയും അക്കരയ്ക്ക് പോകുന്നത്. ചോര നീരാക്കി പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഓരോ പ്രവാസിക്കും ഹാഷിമിന്റെ ജീവിതം ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.